ഹലോ ഫ്രണ്ട്സ്, S M വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫി മനേഷ്. ഇന്നപ്പോൾ വന്നിരിക്കുന്നത് ബിഗ് ബോസിലെ ഇന്നത്തെ ലാലേട്ടൻ വന്നിട്ടുള്ള ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ബി ബി റിലേറ്റഡ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ ഇടുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ ഇതിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ വന്നിട്ട് ആദ്യം തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ അയൽക്കൂട്ടത്തിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ അപ്പാനി ശരത്തും അതുപോലെ തന്നെ അക്ബറും അങ്ങനെ അടങ്ങുന്ന ടീംസിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ആദ്യം തന്നെ ചോദിച്ചത്. അക്ബറിൻ്റെ അടുത്ത് ചോദിച്ചു ഈ അയൽക്കൂട്ടം കാര്യത്തെക്കുറിച്ച് ചോദിച്ചായിരുന്നു. അതുപോലെ അക്ബറും അപ്പാനിയും കൂടിയൊരു ടീമാണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് അനുമോളുടെ അടുത്തും ചോദിച്ചായിരുന്നു. അപ്പം അങ്ങനെ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അക്ബറും അപ്പാനിയൊക്കെ പറഞ്ഞു അവർ കൂട്ടത്തിൽ നമ്മൾ തമ്മിൽ ഫ്രണ്ട്സാണ്, പക്ഷേ ടീമും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. എതിരെ കളിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളിക്കേണ്ടി വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബിഗ് ബോസിൽ വന്നപ്പോൾ കയറുന്നതിന് മുമ്പ് അവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് കിട്ടിയവർക്ക് മറ്റേ ബാൻഡ് മൂന്ന് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഷാനവാസിക്കയ്ക്കും ബിന്നിക്കും ആര്യനും. അപ്പോൾ ആ ടാഗുകളൊക്കെ ആരുടെയൊക്കെ കയ്യിൽ വന്ന് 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 എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഗ്രാഫും, അപ്പം അതിൽ ആര്യൻ ആര്യൻ്റെ കൈ കയ്യിലാണ് ആര്യൻ്റെ കയ്യിലായിരുന്നു ഫസ്റ്റ് വന്നപ്പോൾ ടാഗ്, അതിപ്പോഴും ആര്യൻ്റെ കയ്യിലാണ്. പക്ഷെ ഷാനവാസിക്കയുടെ കയ്യിൽ നിന്നും ബിന്നിയുടെ കയ്യിൽ നിന്നും അത് ബാക്കിയുള്ളവരൊക്കെ വാങ്ങിക്കൊണ്ട് പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗ്രാഫും കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ആര്യന് അത് സൂക്ഷിച്ച് വെച്ചതിന് കൺഗ്രാജുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതിനൊരു പ്രത്യേക ഒരു പവറും ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതെന്താണെന്നുള്ളത് പിന്നീട് അറിയിക്കുന്നതാണ് അവരുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞത് മറ്റേ ജിസേലിൻ്റെ മേക്കപ്പ് മേക്കപ്പിൻ്റെ കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ആ പുള്ളിക്കാരിയുടെ കയ്യിൽ മേക്കപ്പിൻ്റെ പല പ്രൊഡക്ട്സും കാര്യങ്ങളും, അതായത് നമ്മുടെ ബിഗ് ബോസിൻ്റെ മറ്റേ ഏഴിൻ്റെ പണി അനുസരിച്ച് അവരുടെ കൊടുത്തിരിക്കുന്ന ആ ഡ്രസ്സ് അല്ലാണ്ട് ബാക്കി കാര്യങ്ങൾ മേക്കപ്പ് ഐറ്റംസോ അവരുടെ ബാക്കി ഡ്രസ്സും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ പക്ഷേ നമ്മുടെ ജിസേലിൻ്റെ കയ്യിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ആൾ ആള് ആളുടെ കയ്യിലുള്ള വസ്തുക്കളൊക്കെ തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞപ്പോഴും ആൾ കുറച്ച് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ലാലേട്ടൻ ഇന്ന് ചോദിച്ചായിരുന്നു. അതുപോലെ തന്നെ പിന്നെ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ പുകഞ്ഞ കൊള്ളി പുറത്ത് ആ ഗെയിമിനെ കുറിച്ച് സംസാരിച്ചായിരുന്നു. അപ്പോൾ ആ ഗെയിം ശരിക്കും ഒരാളെ ഒരാളെയോ രണ്ടുപേരെയോ അങ്ങനെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്ന ഗെയിമാണ്. അതായത് നാല് പേര് വീതമാണ് പുറത്ത് കിടക്കേണ്ടി വന്നത്. അപ്പം അതിലിപ്പോൾ ആരും നമുക്ക് ഔട്ടാക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം ആ ഗെയിമിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അതെങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഷാനവാസിക്കയുടെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് ചോദിക്കണ്ടായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഭയങ്കര ആൾക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് വരുന്ന ദിവസങ്ങളിൽ അതിനെക്കുറിച്ചും കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്ത് വീട്ടുകാർക്ക് ഭയങ്കര വിഷമവും അവർ വിളിച്ച് അന്വേഷിക്കണവും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമായാലും ഉറക്കത്തിൻ്റെ കാര്യമായാലും അങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് വീട്ടുകാർക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിഗ് ബോസിൽ വിളിച്ച അന്വേഷണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് റിസ്ക്കും കാര്യങ്ങളും ഉണ്ടാവാതിരിക്കാനായിരിക്കും അത് പബ്ലിക്കായിട്ട് നമ്മുടെ ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് ഹെൽത്ത് കണ്ടീഷൻ. അപ്പോൾ ഷാനവാസ് ഓക്കെയാണ്, ഭാവിയിൽ വരുന്ന ഗെയിമും കാര്യങ്ങളൊക്കെ എന്ത് ഗെയിം വന്നാലും അത് കളിക്കാനും നേരിടാനും എല്ലാ കാര്യത്തിനും ആൾ ഓക്കെയാന്ന് പറയുന്നുണ്ട്. പിന്നെ വീട്ടിൽ വിളിച്ച് അവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓക്കെയാണ്. ഈ പ്രാവശ്യത്തെ നമ്മുടെ ബി ബിയിൽ മറ്റേ ജിമ്മിൻ്റെ സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല മുമ്പ്. അതായത് ലാലേട്ടൻ പറയണത് അതൊന്നും കൊടുത്തിട്ടും ആരും യൂസ് ചെയ്യണില്ല എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ ജിസേലിനെ ജിസേലിനല്ല സോറി ട്ടാ, നമ്മുടെ നവീനെ മറ്റേ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ നവീൻ രണ്ട് മൂന്ന് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ലാലേട്ടന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണവരെ വെച്ച് ചെയ്യിക്കാനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീക്കിലി ടാസ്കിൻ്റെ കാര്യം പറയണത്. നമ്മുടെ സ്റ്റോണിൻ്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പം അത് എത്ര പേരുടെ എത്ര എണ്ണം വീതം ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് കൂടുതലുള്ളവരൊക്കെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മോഷ്ടിച്ച് പോയതിൻ്റെ കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ അതുപോലെ തന്നെ മറ്റേ ഒരു ഓമന പേര് ഓരോരുത്തർക്ക് ഇടാൻ പറ്റിയ ഫണ്ണി ആയിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നമ്മുടെ രേണുസുധി മറ്റേ septic tank വിഷയമല്ലേ നമ്മുടെ അക്ബർ പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതായത് ഓരോരുത്തർ പറഞ്ഞ പേരും കാര്യങ്ങളൊക്കെ അങ്ങനെ ജസ്റ്റ് പറയുന്നുണ്ട്. കുറച്ച് പേരുടെ നമ്മുടെ അനീഷ് അനീഷിൻ്റെ മറ്റേ മുള്ളമ്പന്തി എന്ന് പറഞ്ഞ പേര് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് ഇടയിൽ നമ്മുടെ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, രേണുവിനോട് രേണുവിനെ മറ്റേ septic tank അങ്ങനെ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ അപ്പം തന്നെ പറയുന്നുണ്ട് അത് ഞാൻ പറഞ്ഞത് മോശം വാക്കായെന്ന് അറിയാം, അതിന് ക്ഷമ ചോദിച്ചായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് എന്തായിരുന്നാലും ആ വാക്ക് യൂസ് ചെയ്തത് അത് തെറ്റാന്നുള്ള കാര്യം തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിനെക്കുറിച്ച് ചോദിച്ചു, വീട്ടുകാരുടെ ബാക്കി അഭിപ്രായം കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ ആദില നൂറയുടെ നൂറയുടെ അടുത്ത് മറ്റേ അനീഷിനെ വിളിച്ച് പേരിനെ കുറിച്ചും ഇങ്ങനെ ചോദിച്ച് അവരോടും അത് ശരിയാണോ എന്നുള്ള രീതിയിലൊക്കെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പാനിയുടെ ദേഷ്യം ദേഷ്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പാനി എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെട്ട് നടക്കുന്നത് അതിനൊരു താക്കീത് കൊടുക്കുന്നുണ്ട്. ദേഷ്യം കൺട്രോൾ ചെയ്യാൻ അതുപോലെ യൂസ് ചെയ്യുന്ന വേർഡ്സും കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കാരണം അപ്പാനി ഇച്ചിരി ഹൈപ്പറായി, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനൊക്കെ ഇങ്ങനെ കുറച്ച് ഹൈപ്പറാവുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. കൂടുതൽ അനീഷി അനീഷിൻ്റെ അടുത്താണ്. അപ്പം അങ്ങനെയൊന്നും പറഞ്ഞില്ല. പക്ഷേ അപ്പാനിയുടെ വാക്കുകളും പിന്നെ പെട്ടെന്ന് വരുന്ന ദേഷ്യത്തെക്കുറിച്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാനൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രേണുസുധിയുടെ രേണുസുധിയുടെ വമ്പിച്ച വിഷയം അതാണ് മെയിൻ. അതായത് രേണുസുധിയുടെ മറ്റേ മുമ്പ് എടുത്തു വെച്ച വീഡിയോ ഇല്ലേ, ഞാൻ ഈ ആഴ്ച നോമിനേഷനിലുണ്ട്, അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഓഡിയൻസ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത് എന്നെ സഹായിക്കണം, സിദ്ധിച്ചേട്ടൻ്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ വോട്ട് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതായത് രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ രേണു ഈ ആഴ്ചയിൽ നോമിനേഷൻ, അത് ചിലപ്പോൾ വേണമെങ്കിൽ ഒരാഴ്ചയിലത്തെ രണ്ടാഴ്ചയിലും മൂന്നാഴ്ചയിലും നാലാഴ്ചയിലും അങ്ങനെ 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 പല വീഡിയോസും രേണു എടുത്തു വെച്ചിട്ടുണ്ടെന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അത് കറക്റ്റ് ആ വീഡിയോ പ്ലേ ചെയ്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് രേണുവിൻ്റെ അടുത്ത്. അതായത് ഒരു ലെറ്ററാണ് ആദ്യം വായിക്കുന്നത്. ലെറ്റർ വായിച്ചിട്ട് ഇങ്ങനെ നമുക്കൊരു വീഡിയോ കാണിച്ചു തരാമെന്ന് പറയാം. അപ്പം തന്നെ രേണുവിൻ്റെ മുഖം മാറുന്നുണ്ട്. വീഡിയോ അത് നമ്മുടെ അതേപോലെ Biggboss ഹൗസിൽ കുറച്ച് പേരെ വിടുന്നുണ്ട്. അതായത് Biggboss ടീമിൻ്റെ ഭാഗത്തുള്ള കുറച്ച് പേരെ വിടുന്നുണ്ട് നമ്മുടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, മൊബൈൽ ഫോൺ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ വീട്ടിലെ ഒരാൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ലൈവായിട്ട് പുറത്ത് അറിയിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്. അങ്ങനെ രേണുവിൻ്റെ ഈ വീഡിയോ പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് ചെയ്തത് ശരിയാണോ, എന്തുകൊണ്ട് ചെയ്തു, ഇങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, ഓൾറെഡി നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയാണ് ഈ ഷോ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ ഇതിലും വലിയ കളികൾ കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ. ഇത് ഇത് തന്നെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കറക്റ്റ് രേണു ചേച്ചിയുടെ പ്ലാനഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിപ്പോ നമ്മൾക്ക് ഇപ്പൊ ഈ ഇത് നേരത്തെ പിടിച്ച കാരണം ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തായാലും മുക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇത് പിടിച്ച കാരണം ഇനിയുള്ള കാര്യങ്ങളൊന്നും ഇടില്ല. ഇത് ഒരാഴ്ചത്തെ രണ്ടാഴ്ചത്തെ രണ്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷനിൽ ഉള്ളത് ഇട്ട് വെച്ചിട്ടുണ്ടോ, എന്നിട്ട് ചിലപ്പം വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കുത്തിയിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്തു വെച്ചിട്ടുണ്ടാവുക. രണ്ടാമത്തെ ആഴ്ച ചേച്ചി നോമിനേഷനിൽ വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇടും, വന്നില്ലെങ്കിൽ വേണ്ട വീഡിയോ കളയും, അതായിരിക്കും അവർ ഉദ്ദേശിച്ചത്. അങ്ങനെ കുറേ വീഡിയോസ് അതുപോലെ രേണു Biggboss ഇൽ പോയതിന് ശേഷം ഔട്ടായിട്ടുണ്ട്. ആള് നേരത്തെ ആൾക്ക് തന്നെയാണല്ലോ മറ്റേ ആൽബങ്ങളായ ആൽബങ്ങൾ, ഇന്റർവ്യൂസായ ഇന്റർവ്യൂസ്, ഇങ്ങനെ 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 കൊടുത്ത് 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 അതുപോലെ എത്ര ഇന്റർവ്യൂസ് ആൾ പോയതിന് ശേഷം റിലീസ് ആയിക്കണം ഒക്കെ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് മനസ്സിലായി. ഇതിനൊക്കെയുള്ള സമയം എവിടെ കിട്ടണമെന്നാണ് മനസ്സിലാവുക. അതായത് മറ്റേ septic tank വിളിച്ചപ്പോൾ ആളെല്ലാവരുടെയും മുമ്പിൽ ഏതാണ്ട് നാണം കെട്ട് ഇല്ലാതായെന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇപ്പൊ ഈ വീഡിയോ കാണിച്ചപ്പോൾ ശരിക്കും അപ്പോഴാണ് രേണു ചേച്ചി ശരിക്കും ഇല്ലാതായി പോയതെന്നാണ് എനിക്ക് തോന്നണത്. വല്ലാത്തൊരവസ്ഥയായി പോയി ശരിക്കും. ആള് ആളുടെ ഒരു അവസ്ഥ എന്താന്ന് ചിന്തിക്കാൻ വരെ പറ്റണില്ല. അങ്ങനത്തെ ഒരു ശരിക്കും ആള് പ്രതീ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു പണി കിട്ടുന്നു. അതുപോലത്തെ ഒരു ഇത് തന്നെയായിരുന്നു ആളുടെ ശരിക്കത്തെ രൂപം, ആളുടെ ശരിക്കത്തെ കള്ളത്തരം കറക്റ്റ് ലാലേട്ടൻ ഇട്ട് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനിയെങ്കിലും രേണുവിൻ്റെ ഫാൻസ് ഒന്ന് സൂക്ഷിച്ചിരുന്നോ, പണി എതിരെ വരാന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്കുള്ള പണിയും എന്തായാലും ഇപ്പൊ കിട്ടിയില്ലേ, ഇതുപോലത്തെ പണികൾ ഇനിയും വരാനിരിക്കണുള്ളൂ. എന്തായാലും അത് ഇഷ്ടപ്പെട്ടു. കാരണം ഇത്രയും വലിയ ഇതിൽ തന്നെ രേണുവിൻ്റെ എന്തായാലും ഒരു കള്ളത്തരം ഒരു കള്ളത്തരം പിടിച്ച് അല്ല ലാലേട്ടനായിട്ട് തുറന്ന് കാണിച്ചൂലേ ജനങ്ങളുടെ മുമ്പിൽ. മറ്റത് ബാക്കിയുള്ള യൂട്യൂബേഴ്സ് വ്ളോഗേഴ്സ് ഒക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ബാക്കിയുള്ളവർക്ക് രേണുവിന്റെ ഫാൻസിനും എല്ലാവർക്കും വിഷമം. ഇതിപ്പോ ലാലേട്ടനായിട്ട് പൊളിച്ചടക്കി കൊടുത്തപ്പോ ഇനിയിപ്പോ ആരും ആരെങ്കിലും ചോദിക്കാൻ വരും, ഇനിയിപ്പോ എന്നിട്ട് വേണ്ടേ? ഓക്കെ, അപ്പൊ അതെന്തായാലും അങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നെവിന്റെ മോഷണം, അതൊരു കോമഡി മോഷണമാണ് കേട്ടോ. അത് ലാലേട്ടന് എന്താ അതൊരു കോമഡി ആയിട്ടാണ് എടുത്തേക്കുന്നത്. നെവിൻ മറ്റേ ബാൻഡും അതുപോലെ സ്റ്റോൺസ് ഒക്കെ മോഷ്ടിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ടാണ് എടുത്തിരിക്കുന്നത്. രസമുണ്ട് ആ വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ രസമുണ്ട്. അതും പുള്ളിക്കാരൻ്റെ ആക്ഷനും ആളുടെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ചിരി വരും. അപ്പൊ ലാലേട്ടൻ അപ്പൊ അതിന്റെ വീഡിയോ കാണിച്ചായിരുന്നു. എന്നിട്ട് നെവിനൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. അതായത് ആൾക്ക് മറ്റേ പോയിന്റഡ് ഹീൽസ് ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഷൂ ആൾക്ക് കൊടുക്കുന്നുണ്ട്, ഒരു ഷൂ ആണ് കൊടുക്കുന്നത്. അപ്പൊ അതും വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒരു സമ്മാനം തരുന്നുണ്ടെന്ന് പറഞ്ഞ പറഞ്ഞപ്പോ ആള് വലിയ വേറെ എന്തൊക്കെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് എന്താ വേണ്ടത് ചോദിച്ചപ്പോ ആള് വലിയ കുഴിമന്തിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഓൾറെഡി അവിടെ ഒരു ഷൂ നമ്മുടെ Biggboss സ്റ്റോർ റൂമിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം അതിലേക്ക് എത്തിക്കാൻ വേണ്ടി ലാലേട്ടൻ കുറച്ച് കഷ്ടപ്പെട്ടു. വേറെന്താ വേറെ എന്താന്നൊക്കെ ചോദിച്ചിട്ട് അവസാനം ആ ഒരു ഷൂ അങ്ങനെ നെവിന് കൊടുത്തിട്ടുണ്ട്. നെവിൻ അതും വെച്ചിട്ടിരിക്കുന്നുണ്ട്. അത് പാകാവിൽ വിരലിലെ കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വീക്കിൽ നടന്ന കാര്യങ്ങൾ എങ്ങനെയുണ്ട്, ബി ബി ഹൗസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ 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 ഈ ആഴ്ചയിൽ നടന്ന ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ച് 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 അവസാനം എലിമിനേഷൻ ഇന്ന് ഉണ്ടായിട്ടില്ല. അപ്പം നാളെ എന്തായാലും എലിമിനേഷൻ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഉണ്ടാവുമായിരിക്കും. ഈ ബിഗ് ബോസിൽ നമുക്ക് ഫുൾ ഏഴിൻ്റെ പണികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദയ ദാക്ഷിണ്യം ഇല്ലാണ്ട് മിക്കതും അല്ല നാളെ തന്നെ എന്തായാലും എലിമിനേഷൻ ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ ലാലേട്ടൻ ഒരു മറ്റേ എന്താ പറയുക വാച്ച് ഡോഗിനെ കൊണ്ടുവരുന്നുണ്ട്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ റോബോ റോബോ പോലത്തെ ഒരു ഡോഗ്. അപ്പം ആളാണ് വൈൽഡ് കാർഡ് എൻട്രി. ആളെ ബിഗ് ബോസിൻ്റെ അകത്ത് കയറ്റും. ആൾക്ക് എപ്പോൾ വേണമെങ്കിലും ബിഗ് ബോസിൻ്റെ അകത്ത് കയറാം, എപ്പോൾ വേണമെങ്കിലും ബിഗ് ബോസിന് പുറത്തേക്ക് വരാം, ആരായിട്ട് വേണമെങ്കിലും കൂട്ടാവാം, ആരുടെ കളികൾ വേണമെങ്കിലും പുറത്തും വിടാം. അങ്ങനെ ഒരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഒരു വാച്ചിങ് ഡോഗ്. അപ്പം അത് നാളെ ആയിരിക്കും അതിൻ്റെ എൻട്രി. ഇപ്പോൾ വീട്ടുകാർക്കും കാര്യങ്ങൾക്കൊന്നും അറിയില്ല ഇതിനെക്കുറിച്ച്, നമുക്ക് മാത്രം ആൾ ലാലേട്ടൻ കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പം അങ്ങനെ ലാലേട്ടൻ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. പിന്നെ നമ്മുടെ രേണു ചേച്ചിക്ക് പെട്ടു കഴിഞ്ഞു തീർന്നു എന്ന് എന്തായാലും സംഭവം മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മുടെ രേണു ചേച്ചിയുടെ നാടകം ആരംഭിച്ചിരിക്കുകയാണ്. അടുത്തത് വീണ്ടും ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് തൊഴലും തൊഴലും പിടിക്കലൊക്കെയാണ്. രേണു ചേച്ചി എല്ലാവരുടെ അടുത്തും ക്ഷമ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രേണു ചേച്ചിയുടെ ഒരു കസിനാണ്. അതായത് അങ്ങനെയാണല്ലോ നമുക്ക് ഉപകാരം എന്ന് വെച്ച് ചെയ്യുന്നവർക്കൊക്കെ തിരിച്ചു കൊടു പണി തിരിച്ചു കൊടുത്ത് പാരമ്പര്യമാണല്ലോ രേണു ചേച്ചിക്കുള്ളത്. ആ പാരമ്പര്യം ഇപ്പോഴും തെറ്റിച്ചിട്ടില്ല. ഒരു കസിൻ എന്ന് പറയുന്ന ഒരാളാണ് രേണു ചേച്ചിക്ക് ഈ സഹായം ചെയ്ത് ഇത്രയും നല്ല സഹായം ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ കസിൻ ഏതാണെന്നറിയില്ല, കസിൻ തന്നെയാണോ എന്ന് നമുക്കറിയില്ല. രേണു ചേച്ചി ആയ കാരണം നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതായത് കസിനെ കേൾക്കണം എന്ന് പറഞ്ഞിട്ടാണ് രേണു ചേച്ചി പറയുന്നത്. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിച്ചിട്ടുണ്ട് കേട്ടോ രേണു ചേച്ചി. അതായത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന് ആൾക്ക് നല്ല ദുഃഖമുണ്ട്, ഞാനല്ല ആളല്ല ചെയ്തത്, ആളുടെ ഒരു കസിൻ ഇത് ചെയ്താൽ കൊള്ളാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഗുണകരമായി ഭവിക്കുമെന്ന് രേണു ചേച്ചിനെ തെറ്റിദ്ധരിപ്പിച്ച് ഏതോ ഒരു കസിൻ രേണു ചേച്ചിനെ കസിൻ ചെയ്യിപ്പിച്ചതാണ്. അല്ലാണ്ട് രേണു ചേച്ചി മനസ്സാ ആജ കർമ്മന അറിഞ്ഞുകൊണ്ട് ചെയ്തു വെച്ച തെറ്റല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അപ്പൊ അങ്ങനെ ആ കസിനും ആ കസിനും അങ്ങനെ പണി കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഇനി ഇതുപോലെ ഒന്നും ഇടരുത് എന്ന് പ്രത്യേകം പ്രത്യേകം കസിനോട് രേണു ചേച്ചി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇനിയും ഇതുപോലത്തെ പലതും എടുത്തു വെച്ചിട്ടുണ്ടെന്ന് സാരം. അത് പ്രത്യേക ആൾ പറയുന്നുണ്ട്, ഇനി ഇതുപോലെ ഒന്നും എന്തേലും കയ്യിലുണ്ടെങ്കിൽ തന്നെ, ഏഹ് മനസ്സിലായില്ലേ, കസിൻ ഇത് കേൾക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പില്ല, അറിയില്ല, എന്തായാലും കേൾക്കണം എന്ന് തന്നെ രേണു ചേച്ചി പറയുന്നുണ്ട്. ഇനി ഇതുപോലെ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് ഇടരുത് എന്ന് പ്രത്യേകം പ്രത്യേകം രേണു ചേച്ചി പറയുന്നുണ്ട്. അതായത് ഇഷ്ടം പോലെ സാധനങ്ങൾ ഇറക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടെന്ന് സാരം. അപ്പൊ എന്തായാലും അങ്ങനെ പറഞ്ഞ് അതിനുള്ള ഈ എന്താ പറയുക ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതിനുള്ള പരിഹാരമായിട്ട് രേണു ചേച്ചി പത്ത് ഏത്തം ഇട്ട് ഇടുന്നുണ്ട്. അതായത് സ്വന്തമായി എടുത്ത പണിഷ്മെന്റ് ആണ്, പത്ത് ഏത്തം ഇടുന്നുണ്ട് ക്യാമറയുടെ മുമ്പിൽ. അപ്പം നല്ലവരായ മലയാളി പ്രേക്ഷകർ എല്ലാവരും രേണു ചേച്ചിയുടെ ഈ ദുഃഖ ദുഃഖം കണ്ട് രേണു ചേച്ചിയുടെ ഈ തെറ്റ് ക്ഷമിക്കണം എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെ രേണു ചേച്ചിയുടെ ഒരു നാടകം ബിഗ് ബോസിൽ പോയി പൊളിച്ചടക്കിയിരിക്കുകയാണ്. അതിൽ വലിയ സന്തോഷമുണ്ട്. ലാലേട്ടനെ എന്തായാലും ജനങ്ങളുടെ, അതായത് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നു എന്നുള്ളത് മനസ്സിലായി. അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ടെന്നും മനസ്സിലായി. അപ്പം അതിൽ ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊളിച്ചടക്കണല്ലേ, ബാക്കി വന്നവരൊന്നും ബുദ്ധിയില്ലാത്തവരും മന്ദബുദ്ധികൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പം ഇനി ഇനി വരുന്ന സീസണിൽ ഇനി വരുന്ന കണ്ടസ്റ്റന്റിനായാലും ബാക്കി ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനിരിക്കുന്നവർക്ക് ഇതൊരു പാഠമായി മാറട്ടെ. അപ്പം എന്തായാലും അത് കണ്ടപ്പോൾ ഒരു ഒരു സന്തോഷമൊക്കെ കിട്ടി. എന്തായാലും രേണു ചേച്ചിയുടെ ഫാൻസിനും സന്തോഷമായി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ബിബി റിലേറ്റഡ് കാര്യങ്ങൾ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രത്യേകിച്ച് രേണു ഫാൻസിൻ്റെ ഇതിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സേഫ് ആയിരിക്കും. Tata, bye bye.